എന്നെ കാണുമ്പോൾ മമ്മൂക്ക എൻ്റെ പേര് വിളിച്ചിട്ട് എന്നെ തിരിച്ചറിയാം.
പോലീസ് സെക്യൂരിറ്റിയിലൊക്കെ അഭിനയിക്കാൻ പറ്റുക.
പോലീസുകാരോടുള്ള പേടി മാറിയത് ഈ പടം കണ്ടപ്പോൾ.
അതെ അതെ, ഡയറക്ടർ സിദ്ദിഖ് മാറിയിട്ട് പോലീസ് സിദ്ദിഖ് വരുന്നു, മാറ്റവനെ മാറ്റും പൊക്കുന്നു. ഇതാണ് നമ്മുടെ മൈൻഡിൽ.
തല്ലിപ്പൊളി മാറുമെന്നറിയില്ല, പക്ഷേ kuppi മാറി കിട്ടുന്നതാണ്.
Life line of bachelors L L B എന്നുള്ള ചിത്രവുമായി, ചിത്രത്തിൻ്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്കൊപ്പമുള്ളത് കാക്കിക്കുള്ളിലെ സംവിധായകൻ Farook, assistant commissioner of police A M Siddique sir. Anandam എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളത്തിന്റെ കുപ്പിയായി മാറിയ വിശാഖ് നായർ, ഹൃദയത്തിലൂടെ ഹൃദയം കീഴടക്കിയ ashwanth ലാൽ, മൂന്ന് പേരെയും സ്വാഗതം ചെയ്യുന്നു.
ഭയങ്കര ഇൻട്രോസ് ആണല്ലേ, പഞ്ച് ഇൻട്രോ ഒക്കെ
ഭയങ്കര ഇൻട്രോ ആണല്ലോ, സൂപ്പർ.
അടിപൊളിയുണ്ടല്ലേ?
അടിപൊളിയാണ്.
Thank you. കാക്കിക്കുള്ളിലെ സംവിധായകനാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ കാക്കി കയറിയതിന് ശേഷം സിനിമയോടുള്ള ആഗ്രഹം വന്ന ആളല്ല. നല്ല ചെറുപ്പത്തിൽ ഏതാണ്ട് ഒരു മൂന്നാം ക്ലാസ്സുകാരൻ്റെ ഉള്ളിൽ മുട്ടിട്ട ആഗ്രഹമാണ് സിനിമ. അതും മമ്മൂക്ക എന്നുള്ള നടനോടുള്ള അടങ്ങാത്ത ആരാധന കൊണ്ട് സംവിധായകനായി മാറിയതാണ്. അപ്പം ആ ഒരു ആരാധനയെക്കുറിച്ച്, മൂന്നാം ക്ലാസ്സുകാരൻ്റെ ഉള്ളിൽ സിനിമ കയറിക്കൂടിനെ കുറിച്ച്.
തനിയാവർത്തനം എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്നെ മാത്രം വീട്ടിൽ നിന്ന് ഷൂട്ടിങ്ങിന് വിട്ടില്ല. ഒറ്റക്ക് പോകാനുള്ള പ്രായമായിട്ടില്ല, അതാണ്. ജ്യേഷ്ഠന്മാരൊക്കെ ഷൂട്ടിങ് കാണാൻ പോയി. അപ്പോൾ അന്നൊരു വിഷമമുണ്ടായിരുന്നു. കാരണം ചെറുപ്പം മുതലേ മമ്മൂട്ടി മോഹൻലാൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ളൊരു ആരാധനാ കഥാപാത്രങ്ങളായിട്ട് നിൽക്കുന്ന സമയമാണ്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് എനിക്കൊന്നൊരു പത്താം ക്ലാസ് ആയപ്പോൾ എൻ്റെ മനസ്സിൽ മുട്ടിട്ടൊരു അഹങ്കാരമാണ്.
അഹങ്കാരോ?
മമ്മൂക്ക എന്നെ കാണുമ്പോൾ ഹായ് സിദ്ദിഖ് അങ്ങനെ വിളിക്കണത് ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ സ്വന്തം മനസ്സിൽ എന്നെ കാണുമ്പോൾ മമ്മൂക്ക തിരിച്ചറിയണം.
തിരിച്ചും
ആ ഓക്കെ.
ഇത്രയും വലിയ അഹങ്കാരം ആർക്കെങ്കിലും ഉണ്ടാവും? എന്നെ കാണുമ്പോൾ മമ്മൂക്ക എൻ്റെ പേര് വിളിച്ചിട്ട് എന്നെ തിരിച്ചറിയണം, അങ്ങനെ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അത് രണ്ടായിരത്തി പതിമൂന്നില് സാക്ഷാത്കരിച്ചു എന്നുള്ളതാണ് സത്യം.
എന്താല്ലേ?
പിന്നെ ഫയർമാൻ എന്ന് പറഞ്ഞ സെറ്റിൽ അതിന് ഒരു വർഷം മുമ്പ് തന്നെ കണക്ഷനായി. ഫയർമാൻ എന്ന് പറഞ്ഞ സെറ്റിൽ ചെന്ന സമയത്ത് അദ്ദേഹം അതുപോലെ ആ എന്താണ് സി ഐ, അന്ന് സി ഐ ആണ്, ബാ എന്ന് പറഞ്ഞ് പുള്ളി അടുത്ത് കസേരയിലിരുത്തി. അതിനുശേഷം ഒരു ഒരു പന്ത്രണ്ട് വർഷമായിട്ട് നല്ല ഒരു നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഡ്രീമായിരുന്നു. മമ്മൂക്ക എന്നെ തിരിച്ചറിയണം, ഒരഹങ്കാരം, അഹംഭാവം എന്നൊക്കെ പറയാം. അപ്പോൾ അന്ന് ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹമാണ് സിനിമയോട് ഭയങ്കരമായിട്ടുള്ള പാഷനായിരുന്നു. ധാരാളം ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ട് സിനിമയ്ക്ക് പോയിട്ടുണ്ട്. ഏത് സിനിമയും കാണും, തമിഴാണെങ്കിലും ശരി ഹിന്ദി ആണെങ്കിലും ശരി. അതിൽ സൂപ്പർ സ്റ്റാറുടെ പടം മാത്രമല്ല, പക്ഷേ ഇവരോടൊരു വല്ലാത്തൊരു ഭയങ്കരമായിട്ടുള്ളൊരു ആരാധന. ഒരു പക്ഷേ ആ ആരാധന ആയിരിക്കാം പിന്നീട് അതും ഞാൻ ഒരിക്കലും ഒരു സിനിമയുടെ പുറകിൽ പ്രവർത്തിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു സിനിമയുടെ ഭാഗമാവണമെന്നോ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്. പക്ഷേ അത് അതിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കായിരുന്നു ശരിക്കും.
എങ്കിലും ഈ ഒരു സിനിമയിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു?
എൻട്രി ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ടൊരു നാലഞ്ച് വർഷം നമ്മൾ തേച്ച് മിനുക്കി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആ സ്ക്രിപ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊന്നും ഞാനിത് ഡയറക്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിലേക്കൊന്നും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സുധീഷ് ഗാന്ധി നമ്മളെ ചീഫ് അസോസിയേറ്റ്, നമ്മളെ അസോസിയേറ്റ് ജംനാസ്, നമ്മളെ പ്രൊഡ്യൂസർ മുജീബ് രണ്ടത്താണി, ഞങ്ങളൊക്കെ എപ്പോഴും ഇരിക്കും. ഒരു നാല് വർഷമായിട്ട് രാത്രി ഞങ്ങളിരിക്കും. അങ്ങനെ ഇരുന്ന് അതിന് ശേഷം ശരി അത് സാറ് തന്നെ ചെയ്യട്ടെ എന്ന് അവരുടെ ഒരു വാശി കൊണ്ട് എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അങ്ങനെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് സംവിധായകൻ്റെ ഒരു കുപ്പായമാണ്.
എങ്ങനെയാണ് ഈ ഒരു ബാച്ചിലേഴ്സായിട്ട് ഈ കുറച്ച് മുഖങ്ങളെ കണ്ടെത്തിയത്?
മുഖങ്ങളെ കണ്ടെത്തിയാൽ നമ്മളെ മനസ്സിൽ പതിഞ്ഞ കുറച്ച് രൂപങ്ങളുണ്ടായിരിക്കുമല്ലോ. സ്വാഭാവികമായിട്ടും ഇപ്പോൾ വിശാഖാണെങ്കിൽ വിശാഖിൻ്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് നമ്മുടെ കഥയായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്നൊരു കഥാപാത്രമാണ് ഇത്, അദ്ദേഹത്തിന് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസ്. അതുപോലെ തന്നെ ഓരോ കഥാപാത്രങ്ങളും എല്ലാവരെയും നമ്മളറിയാം. പിന്നെ ഇതിലൊരു താരനിര തന്നെയുണ്ട്. അനൂപ് മേനോൻ, കോഴിക്കോട് സുധീഷ്, എൻ്റെ ബാച്ചറിനായിട്ടുള്ള സിബി തോമസ് ഉൾപ്പെടെ സീമാജി നായർ. വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് ഈ പടത്തിന്. നമ്മളെ നടൻ മാമുക്കോയുടെ മകൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു പടം, ചെറിയ റോളാണെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ പടത്തിന്.
ആ ആദ്യമായിട്ട് അഭിനയിക്കാൻ വിശാഖ. അപ്പം സാർ ഈ ഒരു കഥയായിട്ട് പറഞ്ഞു വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു വിശാഖിന് മലയാളത്തിൽ കിട്ടിയേക്കുന്നത് മൊത്തം ഈ ഒരു കോളേജ് പയ്യൻ, ആ ഒരു എന്താ പറയുക ഒരു തല്ലിപ്പുളി അങ്ങനത്തെ ഒരു പയ്യൻ ഇമേജ് ഉണ്ട് ഇവിടെ. നമ്മൾ kuppi എന്നുള്ളൊരു പേര് അംഗീകരിച്ച് തന്നെ ആ ഒരു ഇമേജ് ഉള്ള കാരണം കൊണ്ടാണ്. പശ്വതനായാലും ശരി നായകൻ്റെ കൂട്ടുകാരൻ, അപ്പോൾ കോളേജ് ഒരു കോളേജ് ബോയ്, ആ ഒരു ഇമേജ് ഉണ്ട്. അപ്പം സാറ് വന്ന് പറഞ്ഞപ്പം എന്ത് വ്യത്യസ്തതയാണ് ഈ ഒരു എൽ എൽ ബിയിൽ കണ്ടത്?
ഇപ്പോൾ ശ്രീലക്ഷ്മി പറഞ്ഞ പോലെ ഈ രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, ഒന്നല്ലെങ്കിൽ മറ്റേ ഈ തല്ലിപ്പൊളി, അല്ലെങ്കിൽ നായകൻ്റെ കൂട്ടുകാരൻ. ഇത് രണ്ടും ഇല്ലാത്തൊരു സാധനമായിരുന്നു എൽ എൽ ബി വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയതെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ അശ്വത്തെ? കാരണം as a film, as a plot വളരെ ഏഹ്, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലോട്ടാണ്. ഒരു ക്യാമ്പസ് സബ്ജക്റ്റാണ്, എന്നാൽ ഒരു ക്യാമ്പസ് ഫിലിം അല്ല. ആം, പിന്നെ ഇതുപോലെ ഞങ്ങളുടെ ക്യാരക്ടേഴ്സ് ആണെങ്കിൽ പോലും എല്ലാ ക്യാരക്ടറും, ഇപ്പോൾ ഭാസിയുടെ ക്യാരക്ടർ ആണെങ്കിലും ഞങ്ങളുടേതാണെങ്കിലും എല്ലാവർക്കും അവരുടേതായ ഒരു സ്പേസ് ഉണ്ട്, ഒരു ആർക്കുണ്ട്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ ഒരു സാധനം ചെയ്യാൻ പറ്റി ആ, പറ്റുന്നുള്ളൊരു ഒരു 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 എന്താ പറയുക, ഒരു കാൽക്കുലേഷനിലാണ് പിന്നെ ഓക്കെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞത്. പിന്നെ സാറിനോട് വർക്ക് ചെയ്യണ ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു ആഗ്രഹം തോന്നി. കാരണം സാറിൻ്റെ ഈ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടല്ലോ, അത് ഇത്രയും വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ട് ഒരു പൊ- ഏഹ് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ ഒരു സിനിമയിൽ സിനിമ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോഴത്തേക്ക് അത് ഭയങ്കരമായിട്ട് എന്നാൽ എന്താ നോ മാറ്റർ what ഈ ഇദ്ദേഹത്തിനോട് വർക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
എങ്കിലും ആനന്ദത്തിലും ഹൃദയത്തിലും കണ്ട ക്യാമ്പസിൽ നിന്ന് എത്രമാത്രം വ്യത്യസ്തമാണ് എൽ എൽ ബിയിലെ ക്യാമ്പസ്?
ആം, ഭയങ്കര ഡിഫറെൻ്റ് ആണ്. കാരണം ഇതിൽ നമ്മുടെ ക്യാമ്പസ് ഫോക്കസ്ഡ് അല്ല ഇതിൻ്റെ മെയിൻ ഒരു സ്റ്റോറി പോകുന്നത്. ക്യാമ്പസ് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഇതിലത്തെ ഒരു പ്ലേസ്മെൻറ്റ്. ഇപ്പോൾ ഹൃദയത്തിലും എൽ ആനന്ദത്തിലൊക്കെ ക്യാമ്പസിൽ ക്ലാസ് റൂമിൽ നടക്കുന്ന കോമഡി അല്ലെങ്കിൽ അവിടുത്തെ നട അവിടെയുള്ള റൊമാൻസ് അങ്ങനത്തെ കാര്യങ്ങളാണല്ലോ ഫോക്കസ് ചെയ്യുന്നത്. ഇതല്ല, ഇത് ക്ലാസ് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ പോയാൽ അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണോ, ഔട്ട്സൈഡ് ഓഫ് കോളേജ് ഇവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഫോക്കസ് ഏരിയാസ്. അപ്പം അതുകൊണ്ട് ആ ഒരു ഡിഫറൻസ് ഉണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു എൽ എൽ ബിയുടെ എക്സ്പീരിയൻസ്?
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ആക്ച്വലി. പക്ഷെ പറഞ്ഞതുപോലെ ഞാൻ അതിന് മുമ്പ് ചെയ്തിട്ടില്ലാത്തൊരു ക്യാരക്ടറാണ്. ഞങ്ങൾക്കൊരു ബാക്ക് ഡ്രോപ്പിൽ ഞങ്ങളിങ്ങനെ കോളേജിലാണ് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഞങ്ങളുടെ കഥകളും കാര്യങ്ങളും എല്ലാം വ്യത്യസ്തമാണ്, വേറെയാണ്. അപ്പോൾ അത് ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല, അത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം എന്ന് തോന്നി. പിന്നെ ഒരു പോലീസ് സെക്യൂരിറ്റിയിലൊക്കെ അഭിനയിക്കാൻ പറ്റുക എന്നും ഞങ്ങൾക്ക് ഞങ്ങളെ ഞങ്ങളെ വിസിറ്റ് ചെയ്യുന്നത് ഇതുപോലെ തന്നെ S I, S C P പല സ്ഥലങ്ങളിലുള്ള ആൾക്കാർ വരുന്നു, ഹായ് എന്ന് പറയുന്നു, ആ വരുന്നു, ഈ ഇതാണ് ashwanth, അശ്വത്താണ് ഇതിൽ ചെയ്യുന്നത്.
ഇവരൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ?
അപ്പോൾ അവർ ആ എന്ന് അവരിങ്ങോട്ട് പറയുന്നു. അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്തു.
പോലീസുകാരോടുള്ള പേടി മാറിയത് ഈ പടം ചെയ്തപ്പോഴാണ്.
അതെ അതെ, ചുറ്റും പോലീസായിരുന്നു, എപ്പോഴും പോലീസായിരുന്നു. എപ്പോഴും മീൻസ് സാറിനെ വിസിറ്റ് ചെയ്യാൻ കാണാനും ഒക്കെ വരുന്ന ആൾക്കാരും, അപ്പോൾ പിന്നെ അല്ലാതെ തന്നെ നമ്മുടെ സെറ്റിൽ വരുന്ന ആൾക്കാരും, അതെല്ലാം സാറിൻ്റെ ഫ്രണ്ട്സായിട്ട് വരുന്നവരെല്ലാവരും പോലീസുകാരാണല്ലോ.
പരിചയം. ആ ആ സെറ്റിൽ സാറ് പോലീസായി മാറിയ സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
ആ നല്ല രസമായിരുന്നു.
ഒരിക്കലുമില്ല.
ഇല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവേണ്ടതായിരുന്നു. ഞാൻ പറയട്ടെ, അതായത് ഒരു ഒരു സ്ഥലത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു ചെറിയ വഴിയാണ്, അവിടെ ഞാനും സിനി സീമ ചെയ്യുന്നവരല്ലേ ചേച്ചിയും കൂടെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നു, ഞങ്ങളുടെ ഇത് ചെയ്യുന്നു. അപ്പോൾ മോണിറ്റർ കുറച്ചൊരു മുന്നൂറ് മീറ്റർ അപ്പുറത്ത് സാറ് ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ തൊട്ടിപ്പുറത്തൊരു വീടുണ്ട്. ആ വീട്ടിലൊരു ചേട്ടൻ കുറച്ച് കഴിച്ചിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ചേട്ടൻ പറഞ്ഞു ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സാധാരണ പുള്ളിയുടെ കോമ്പൗണ്ടിലല്ല ഷൂട്ട് ചെയ്യുന്നത്, പുറത്ത് വഴിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. പുള്ളി പറഞ്ഞു ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചോദിച്ചു അതെന്താ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത? എൻ്റെ വീടിൻ്റെ മുന്നിലത്തെ റോഡാണ്, ഈ റോഡിൽ ഞാൻ നിൽക്കും. അപ്പോൾ ചേട്ടൻ നിന്ന് കഴിഞ്ഞാൽ ഷൂട്ട് ഇടാം. അപ്പോൾ ചേട്ടൻ ഒന്ന് മാറി നിൽക്കുമോ? ഇല്ല ഇല്ല, ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുള്ളിക്ക് പൈസ വേണമെന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ പറയുന്നത് എൻ്റെ മനസ്സിലൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് അവിടെ ഇരിപ്പുണ്ട്, സാറിൻ്റെ കാതിൽ ഇതെത്തും, സാറ് വരും. ഏത് ഡയറക്ടർ സിദ്ദിഖ് മാറിയിട്ട് A C P police Siddique വരുന്നു, മാറ്റവനെ മാറ്റും പൊക്കുന്നു.
police Siddique
ഇതാണ് നമ്മുടെ മൈൻഡിൽ.
അതിൻ്റെ ബാക്കി ഞാൻ പറഞ്ഞോട്ടെ, പിന്നെ പുള്ളി പറഞ്ഞോട്ടെ. അപ്പോൾ ഇവർ എല്ലാവരും ഇങ്ങനെ ഞാൻ മാറി നിന്നു. അപ്പോൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. സാർ അങ്ങനെ ഇയാളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, സാറൊന്ന് ഡീൽ ചെയ്യുക. അപ്പോൾ എല്ലാവരും എന്നെ നോക്കുകയാണ്, ഞാനിപ്പോൾ ഡീൽ ചെയ്യും. ഞാൻ പോയിട്ടൊരു മുന്നൂറ് രൂപ എടുത്ത് കയ്യിൽ കൊടുത്തു.
അത് ശരി.
പുള്ളിയുടെ പ്രശ്നം അതായിരുന്നു.
അല്ല ഇത്
പുള്ളിയുടെ പ്രശ്നം അന്ന് കള്ളു കുടിക്കാനുള്ള കാശ് കിട്ടണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവർ വിചാരിക്കും ഞാനിപ്പോൾ കോളറിൽ പിടിച്ചിട്ട് പുള്ളീനെ ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ ലോക്കൽ പോലീസിൽ അറിയിച്ചിട്ട് പുള്ളീനെ മാറ്റാൻ പറയുന്നത്.
അതായത് ഇതിൻ്റെ കൺട്രോളർ ദീപകരണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ദീപകരണൊക്കെ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായി പൈസയാണ് ആവശ്യം. അപ്പോൾ ദീപകരണൊക്കെ വരുന്ന സമയത്ത് അതെങ്ങനെയും ഒഴിവാക്കാം എന്ന് പറയുമ്പോൾ ഞാൻ ദീപകരണ പറയുന്നത്, ചേട്ടാ പൈസ കൊടുത്തുള്ള ഒരു പരിപാടിയും വേണ്ട, കാരണം നമ്മൾ അവരെ കോമ്പൗണ്ടിൽ ഷൂട്ട് ചെയ്യുന്നുമില്ല, നമ്മൾ പുറത്ത് വഴിയിൽ ഷൂട്ട് ചെയ്യുന്നു, പുള്ളി പൈസ വേണമെന്ന് പറയുന്നത് ഇതൊക്കെ നമുക്ക് ഡീൽ ചെയ്യാനേ പറ്റൂ, വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും, ആ ചെവിയിലോട്ട് എത്തിക്കോട്ടെ എന്നുള്ള ഇതിൽ നിൽക്കുക. അപ്പോഴാണ് സാറ് ഇങ്ങോട്ട് വന്നിട്ട് വാ എന്ന് പറയുന്നത് തോളി പിടിച്ചോണ്ട് അങ്ങോട്ട് മാറി പറ്റും മുന്നൂറ് എടുത്തോണ്ട്.
നിങ്ങളൊരു അടി പ്രതീക്ഷിച്ചിരിക്കായിരുന്നല്ലേ?
ആ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അടുത്ത സെക്കൻഡിൽ അവിടെ ഒരു പോലീസ് ജീപ്പ് വരുന്നു, അടുത്ത കുറേ ജീപ്പിൽ നിന്ന് കുറേ പോലീസുകാർ ചാടി ഇറങ്ങുന്നു, അവരെ പിടിക്കുന്നു,
അല്ല, ലോക്കൽ ലോക്കൽ സ്റ്റേഷനിൽ നിന്ന് പുള്ളി കുറച്ചധികം സമയം നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കി.
ലൈറ്റ് പൊക്കോണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ലോക്കൽ സ്റ്റേഷനിൽ ഒന്ന് വിളിച്ച് അറിയിക്കാം എന്നുള്ള കാരണം നമ്മളാരാന്നും പുള്ളിക്ക് അറിയുന്നില്ല. അപ്പോൾ അതിനേക്കാൾ എളുപ്പം നമുക്ക് പെട്ടെന്ന് ഷൂട്ട് ചെയ്തിട്ട് അവിടെ രംഗം ശാന്തമാക്കി പോകാന്നുള്ളത്. അപ്പോൾ കൺട്രോളർ പറഞ്ഞ സാർ പുള്ളിയുടെ ആവശ്യമാണ്, അത് കൊടുത്ത് പുള്ളിനെ
എങ്കിലും ഒരു മാസ സീൻ പ്രതീക്ഷിച്ച പിള്ളേരെ നിരാശരാക്കരുതായിരുന്നു.
അത് അവർ ഭയങ്കര നിരാശരായി എന്നുള്ളതാണ് പിന്നെ മനസ്സിലായത്.
അതെ. എങ്കിലും ഈ സെറ്റിൽ കുറെ ചെറുപ്പക്കാരായിരുന്നല്ലോ, അവരെ അവരെ ഡീൽ ചെയ്യുന്നത് എത്രമാത്രം ബുദ്ധിമുട്ടായിരുന്നു?
ശരിക്കും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം ഞങ്ങളുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇത് ശരിക്കും ഞാൻ ഇത് ഷൂട്ടിങ്ങിൻ്റെ ആസ് എ ഡയറക്ടർ എന്നുള്ള രീതിയിലല്ലാതെ എനിക്കിതൊക്കെ ഭയങ്കര ഒരു യൂണിഫോം ഇല്ലാതെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന ആ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നിട്ട് ഫ്രീ ആയിട്ട് അതെന്താണെങ്കിലും ശരി അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. കാരണം നമുക്കൊരു ടെൻഷനും ഇല്ലാത്ത. അപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം ശരിക്കും ലീവ് എടുത്ത് മാറുന്നത് ഞാൻ ശരിക്കും ഇതൊക്കെ ആസ്വദിക്കായിരുന്നു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇവരെ പോലെ ഞങ്ങളൊക്കെ ഏതാണ്ട് സമപ്രായക്കാരാണല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ മതി.
ചോദിക്കണ്ടായിരുന്നു. എ- എങ്ങനെയാണ് ബാക്കി പോലീസ് ഓഫീസേഴ്സിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
അത് എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. കാരണം ആ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഞങ്ങൾക്ക് ഓരോ കാര്യത്തിനും ശരിക്കും സംസ്ഥാന പോലീസ് മേധാവി റെക്കമെൻഡ് ചെയ്ത്, നമ്മുടെ കമ്മീഷണർ റെക്കമെൻഡ് ചെയ്ത്, I G recommend ചെയ്ത്, A D G P recommend ചെയ്ത്, സംസ്ഥാന പോലീസ് മേധാവി റെക്കമെൻഡ് ചെയ്ത്, ഹോം സെക്രട്ടറിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ നമുക്കിതിനൊക്കെ അനുവാദം. ഓരോ ഒരു ഫിലിമിൽ നമ്മളൊരു സ്ക്രീനിൽ ശരിക്കും അഭിനയിക്കുകയാണെങ്കിൽ പോലും ഈ പ്രോസസ്സ് കഴിഞ്ഞ് അവിടുന്ന് പേപ്പർ വരണം നമുക്ക്. അപ്പോൾ അത് സ്ക്രിപ്റ്റിന് വേണം, ഡയറക്ഷന്, എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് പെർമിഷൻ വേണം. നല്ല മനസ്സുള്ള നമ്മളുടെ മേലുദ്യോഗസ്ഥരും കൂടി ഉള്ളതുകൊണ്ടാണ് ഈ നിലയിലേക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചതെന്നുള്ളതിൽ ഭയങ്കര സന്തോഷം.
വിശാഖ് നേരത്തെ പറഞ്ഞ പോലെ ആ, ഇവിടെയാണ് ഈ ഒരു കോളേജ് ബോയ് ഇമേജ് ഒക്കെ വന്നിട്ടുള്ളത്. ഇവിടെ മലയാളം വിട്ട് കഴിഞ്ഞപ്പം വിശാഖിനെ തേടി വന്ന മൊത്തം ഒരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള വൈബ്രൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. എനിക്ക് തോന്നുന്നു ഹെവി ക്യാരക്ടേഴ്സാണ്. പ്രത്യേകിച്ച് കങ്കണ റൺഔട്ട് കണ്ടെത്തിയ എന്താ പറയുക സഞ്ജയ് ഗാന്ധിയാണ്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസും അതുപോലെ തന്നെ എന്താണ് ഒരു ഡിഫറൻസ്? ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഡിഫറൻസ് അല്ലാതെ ശരിക്കും അത്തരത്തിലൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ ഇവിടെ ഉള്ളൊരു ട്രീറ്റ്മെൻറ്റും പുറത്തുള്ളൊരു ട്രീറ്റ്മെൻറ്റും?
Treatment see film making same ആണ്, അതിലൊരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല.
ഈ ഒരു ടൈപ്പ് കാസ്റ്റിംഗ്.
പക്ഷേ ടൈപ്പ് കാസ്റ്റിംഗ് ഒരു വലിയൊരു ഫാക്ടറാണ്. അവിടെ ഓഡിഷൻസ് ഭയങ്കര ഒരു നോർമൽ കൾച്ചർ ആയതുകൊണ്ട് ഇപ്പോൾ എക്സ്പീരിയൻസ് സീനിയർ ആക്ടേഴ്സ് ആണെങ്കിൽ പോലും അവർ സ്ക്രീൻ ടെസ്റ്റ് അല്ലെങ്കിൽ ഓഡിഷൻസിന് എപ്പോഴും റെഡിയാണ്. അപ്പോൾ അതുകൊണ്ട് ആസ് ആൻ ആക്ടർ നമുക്ക് വേറെ ഷെയ്ഡ്സ് ഓൾ ക്യാരക്ടേഴ്സ് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുമെന്ന് നമുക്ക് കാണിക്കാൻ കുറച്ചും കൂടെ എളുപ്പമാണ് അവിടെ ആകുമ്പോൾ. ഇവിടെ ഒരു പക്ഷേ നമ്മൾ കഴിഞ്ഞ പടം അല്ലെങ്കിൽ കഴിഞ്ഞ മുമ്പത്തെ പടത്തിൽ ഏതെങ്കിലും ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്തു, അതിപ്പോൾ ഒരു സക്സസ്ഫുൾ ക്യാരക്ടർ ആയാൽ പിന്നെ അതുപോലത്തെ പടങ്ങളേ വരുള്ളൂ for till you break that. പക്ഷേ ഹിന്ദിയിൽ മാത്രം, മലയാളത്തിലും ഇപ്പോൾ എൽ എൽ ബിയും പിന്നെ ഇപ്പോൾ വരാൻ പോകുന്ന വേറെ കുറച്ച് പടങ്ങളും ഒക്കെ ഭയങ്കര കോൺഷ്യസ് ആയിട്ട് നമുക്ക് ആ ഇമേജ് ബ്രേക്ക് ചെയ്യണം എന്ന് മനസ്സിൽ കണ്ട് എടുത്തിരിക്കുന്ന കുറേ പടങ്ങളുമാണ്. അപ്പോൾ അതൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് അത് മാറേണ്ടതാണ്. തല്ലിപ്പൊളി മാറുമെന്നറിയില്ല, പക്ഷേ kuppi മാറി കിട്ടുന്നതാണ്.
അശ്വതേ, ഹൃദയത്തിന് ശേഷം ജീവിതം മാറിയത് എങ്ങനെയാണ്?
എനിക്കങ്ങനെ വലിയ മാറ്റമൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള എൻ്റെ കോൺടാക്ട് ലിസ്റ്റിൽ കുറേ കൂടെ ആൾക്കാരുടെ എണ്ണം കൂടി, കുറേ കൂടെ സൗഹൃദങ്ങളായി എന്നുള്ളതേ ഉള്ളൂ. പേഴ്സണലി എനിക്കങ്ങനെ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ പുതിയൊരു ലൈഫിലേക്ക് എൻ്റർ ചെയ്തു. നമ്മുടെ പ്രൊഫഷൻ നമ്മളിതാണെന്ന് പൂർണ്ണമായിട്ട് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതിലും ഒരു പുതുമയായി തുടങ്ങിയതേ ഉള്ളൂ. അല്ലാതെ മൊത്തത്തിൽ വേറെ മാറ്റങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ because കാരണം വേറൊന്നുമല്ല, ഞാൻ അങ്ങനെ കുറേ ആൾക്കാരോടൊപ്പം സിനിമ വർക്ക് ചെയ്തു. അവർക്ക് സിനിമ എന്ന് പറയുന്നത് ഒരു സ്നേഹമാണ്.
ഇതിൽ ഈ ഒരു ഫിലിമിനകത്ത് എടുത്തു വരേണ്ട വേറൊരു ക്യാരക്ടറാണ്, ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ് നാദിറ ചെയ്തൊരു കഥാപാത്രം. എനിക്ക് തോന്നുന്നു സമൂഹത്തിൽ ഇപ്പോഴും ഒരു മാറ്റി നിർത്തപ്പെടുന്ന ഒരു ആ, വിഭാഗം ആൾക്കാരാണ്. അപ്പം നാദിറനെ എങ്ങനെയായിരുന്നു ഈ ഒരു ഫിലിമിലേക്ക് കാസ്റ്റ് ചെയ്തത്?
നാദിറനെ ഓഡീഷൻ മുഖാന്തരം തന്നെയാണ് കാസ്റ്റ് ചെയ്തത്.
മാത്രമല്ല നമ്മളിതിലൊരു ട്രാൻസായിട്ടൊരു കഥാപാത്രം വേണം എന്നുള്ള നിർബന്ധം കൊണ്ട് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. മാത്രമല്ല അത് ട്രാൻസ് ആണെന്ന് നമ്മൾ എവിടെയും പറയുന്നില്ല. ഈ കഥാപാത്രം ട്രാൻസ് ആണെന്ന് എവിടെയും പറയുന്നില്ല. പക്ഷേ ഒരു ട്രാൻസ് കഥാപാത്രം ഒരു നല്ല റോളിൽ, ത്രൂ ഔട്ട് റോളിൽ വേണം എന്നുള്ളൊരു നിർബന്ധം ഈ സിനിമയിൽ വേണമെന്നുള്ള ഒരു ധാരണ കൊണ്ട് എടുത്തു തന്നെയാണ്.
ഉം ഉം ഉം. അതാണ് ചോദിച്ചത്, അതൊരു മാറ്റത്തിനുള്ളൊരു
മാറ്റത്തിന് തുടക്കമാവട്ടെ, പക്ഷെ അത് നമ്മളായിട്ടൊന്നുമല്ല, വേറെ എനിക്ക് തോന്നുന്നു മഹാരഥന്മാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്. സാറിൻ്റെ ഇനി ഒരു സിനിമാ സ്വപ്നം എന്താണ്? എന്തോ ഒരു സ്വപ്നം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നു.
സിനിമാ സ്വപ്നം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, ആ സ്വപ്നം അങ്ങനെ ഇരിക്കട്ടെ.
കണ്ടോ? അത് പറയില്ല, എവിടെയും പറയില്ല. ആ, മമ്മൂക്കിക്ക് അതിൽ റോളുണ്ടോ എന്നാണ് അറിയേണ്ടത്.
അറിയില്ല, എന്താണെന്നറിയില്ല,
കണ്ടോ?
ഇറങ്ങിക്കൊടുക്കാല്ലേ?
ഒന്ന് പറഞ്ഞോളൂ.
ആ സ്വപ്നം അങ്ങനെ ഇരിക്കട്ടെ.
ആയിക്കോട്ടെ, അതെന്ത് എത്രയും പെട്ടെന്ന് തന്നെ അത് ലക്ഷ്യത്തിലെത്തട്ടെ. അപ്പൊ എന്തിനായാലും ശരി, എൽ എൽ ബി പ്രേക്ഷകരെ ഏറ്റെടുക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ kuppi മാറി ഇനിയൊരു പുതിയ പേരാവട്ടെ, വലിയ കുപ്പിയായാലും ശരി, എന്തായാലും പേര് മാറട്ടെ. അതുപോലെ തന്നെ ഹൃദയത്തിന് ശേഷം ആൾക്കാരെടുത്ത് പറയുന്ന ചിത്രമാവട്ടെ എൽ എൽ ബി. മൂന്ന് പേർക്കും എല്ലാ ആശംസകളും. സാറിനെ ഇനിയും ഞങ്ങൾ ഒരുപാട് സിനിമകളിലെ സംവിധായകനായിട്ട് കാണട്ടെ. പിന്നെ ആ സ്വപ്നം അത് സാക്ഷാത്കരിക്കട്ടെ.
Thank you,
എല്ലാ ആശംസകളും. Thank you so much.
thank you.